Hi, hello, welcome to VB's Vibes. അതേ, VB's വൈബ്സിലേക്ക് സ്വാഗതം. ഞാൻ VB Krishnakumar. ഇന്ന് ഒരു മനോഹരമായ ഗാനം കേൾക്കാം. പാടുന്നത് ശ്രീമതി വത്സല നാരായണൻ. കൊച്ചനിയത്തി എന്ന ചിത്രത്തിൽ sjanaki പാടിയ വിഖ്യാതമായ പാട്ടാണ് ശ്രീമതി വത്സല നാരായണൻ പാടുന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ രചന, pukazhenthi ആണ് സംഗീതം പകർന്നത്. കൊച്ചനിയത്തി എന്ന സിനിമയിലെ ഈ ഗാനം കേൾക്കൂ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും മടിക്കരുത്. അപ്പോൾ കേൾക്കൂ.
സുന്ദരരാവിൽ ചന്ദനമുകിലിൽ മന്ത്രങ്ങളെഴുതും ചന്ദ്രികേ. സുന്ദരരാവിൽ ചന്ദനമുകിലിൽ മന്ത്രങ്ങളെഴുതും ചന്ദ്രികേ. അനുരാഗത്തിൻ ആദ്യ നൊമ്പരം ആത്മനാഥനോടെങ്ങിനെ പറയും. സുന്ദരരാവിൽ ചന്ദനമുകിലിൽ മന്ത്രങ്ങളെഴുതും ചന്ദ്രികേ. അനുരാഗത്തിൻ ആദ്യ നൊമ്പരം ആത്മനാഥനോടെങ്ങിനെ പറയും. സുന്ദരരാവിൽ വാസരസ്വപ്നം ഇതളുകൾ വിരിക്കും, വാടിക്കൊഴിയും രാവിൻ മടിയിൽ. വാസരസ്വപ്നം ഇതളുകൾ വിരിക്കും, വാടിക്കൊഴിയും രാവിൻ മടിയിൽ. ആയിരം കഥകൾ പറയാൻ കൊതിക്കും, ആയിരം കഥകൾ പറയാൻ കൊതിക്കും. അരികത്തു കണ്ടാൽ അടിമുടി വിറയ്ക്കും. എങ്ങിനെ എങ്ങിനെ പറയുവതെങ്ങിനെ? സുന്ദരരാവിൽ ചന്ദനമുകിലിൽ മന്ത്രങ്ങളെഴുതും ചന്ദ്രികേ. ആ വിളി കേൾക്കാൻ, ആ മാറിൽ ചായാൻ, ആ കാലടിയിൽ മലരായി വീഴാൻ. ആ വിളി കേൾക്കാൻ, ആ മാറിൽ ചായാൻ, ആ കാലടിയിൽ മലരായി വീഴാൻ. ആത്മാവാം കിളി കൊതി തുള്ളുന്നു, ആത്മാവാം കിളി കൊതി തുള്ളുന്നു. അന്തർദാഹമിതെങ്ങിനെ പറയും? എങ്ങിനെ എങ്ങിനെ പറയുവതെങ്ങിനെ? സുന്ദരരാവിൽ ചന്ദനമുകിലിൽ മന്ത്രങ്ങളെഴുതും ചന്ദ്രികേ. അനുരാഗത്തിൻ ആദ്യ നൊമ്പരം ആത്മനാഥനോടെങ്ങിനെ പറയും? സുന്ദരരാവിൽ.